ഗൈസ്, അപ്പൊ ഞാൻ ആദ്യമായിട്ട് വേലോ കളിക്കാൻ പോവാണ്. വേലോ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, കളിച്ചു നോക്കാം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് റയോട്ട് ഗെയിംസ് എന്ന് പറഞ്ഞിങ്ങനെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലത്.
അവരുടെ ഗെയിമാണ് Valorant. പിന്നെ ഓരോ ഗെയിം കളിക്കുമ്പോൾ ഓരോല്ലേ കാണിക്കുള്ളൂ.
ഞാൻ
അല്ലാണ്ട് മാരിപ്പുറത്ത് ഫാമിലിന്ന് കൊടുക്കണം.
ലാപ്പ് ഓൺ ആക്കിയപ്പോ തന്നെ അതാണ് കാണിച്ചത്.
ലാപ്പ് ഓണാക്കുമ്പോൾ അത് ഓണാവുന്നു.
വെയിറ്റ് ടൈമാ?
ആ, ഈ വേല അനക്ക് എന്താണെന്നറിയോ?
എന്തിനുള്ള വെയിറ്റ് ടൈം അത്?
ലൈക്ക് അനക്ക് എന്തൊക്കെയാ വേലനെ കുറിച്ച് അറിയുന്നത്?
വേലോനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല.
ആ,
വേലോയില് TDMന്റെ മാപ്പൊക്കെ എനിക്കറിയാം. TDMന്റെ മാപ്പ് ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ.
ആ TN മാപ്പിന്റെ പേര് പറഞ്ഞേ.
മാപ്പിന്റെ പേരറിയില്ല. അമേരിക്കയാ? ആ, മുംബൈ, മുംബൈ, മുംബൈയിലുള്ള മാപ്പല്ലേ?
മുംബൈയിലുള്ള മാപ്പല്ല, മുംബൈ സെർവർ.
ആ, മുംബൈ സെർവർ കണ്ട. മുംബൈ, Mumbai ഇത് കണ്ടിട്ടാണ് ഞാൻ മുംബൈ എന്ന് പറഞ്ഞത്.
ആ, first. So Kukkudu, welcome to Valorant. ഇത് ഫസ്റ്റത്തെ kukkudu ഫസ്റ്റ് ആയിട്ട് Valorant ഓപ്പൺ ആക്കുമ്പോൾ ഉള്ള പേജാണ്.
ഉം.
സോ കുക്കുടുവിനെ ഗൈഡ് ചെയ്യുന്നത് ഞാനാണ്. സോ ഫസ്റ്റുള്ള ബേസിക് സംഭവങ്ങളാണ് ഇത്. ഇയാളുടെ പേരാണ് ഫീനിക്സ്.
Saving the best for last.
ഓ, ഇത് ഞാൻ കളിക്കണോ?
അത് ട്രെയിൻ ചെയ്യാൻ ഫസ്റ്റ് ഗെയിം ഓപ്പൺ ആക്കുമ്പോഴുള്ള ട്രെയിനിങ് പേജ്.
അയ്യോ, എനിക്ക് കത്തി വെച്ചുള്ള സാധനം ഇഷ്ടല്ല.
Jet, come on.
അതിന് കത്തിയല്ല, അത് കുറച്ച് കഴിയുമ്പോൾ ഗണ്ണൊക്കെ കിട്ടും.
Bring on.
ഇത് കത്തി വെച്ച് കുത്തിയാലല്ലേ കണ്ണു കിട്ടത്തുള്ളൂ.
ആ ഗണ്ണ് കിട്ടിയില്ലേ?
അയ്യോ,
എമ്മ വെടിക്ക് വായിച്ചൊക്കെ എഴുതിയത്.
Now I reload.
എന്താ പോവാൻ പറ്റാത്ത?
ആ എഴുതുന്നത് വായിച്ചു നോക്ക്. എന്താ പോകാൻ
എവിടെ?
I gotta reload.
പറ്റാത്തതെന്നല്ല, വെണ്ടക്ക അക്ഷരത്തിൽ സ്ക്രീനിൽ എന്തോലൊക്കെ എഴുതിക്കുന്നത് പിന്നെ.
അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
അതല്ലേ പറഞ്ഞു പിന്നെ നേരത്തെ വായിച്ചു നോക്ക്.
Cool. Now swap to it. Now shoot the bots.
ആ, ബോട്ടവിടെ?
ഇതാ.
ആ ബോട്ടല്ല.
പിന്നെ ഏത് ബോട്ടാ?
ഏയ്.
ബോട്ട്. ആ, ഞാൻ ബോട്ടിനെ തെറ്റിദ്ധരിച്ച്.
ആ, ഒരു കാണല് കറക്റ്റ് ആയിട്ട് അവിടെ ബോട്ട്സും കൊണ്ടുവച്ചിട്ടുണ്ടോ? എയിം ചെയ്യാണ്ട് അടിക്ക്, എയിം ചെയ്യാണ്ട് അടിക്ക്, എയിം ചെയ്യാണ്ട് ഫുള്ള് ഞെക്കി പിടിക്കാൻ അങ്ങോട്ട്.
ഇതെന്താണ് ഇങ്ങനെ?
ആ
What'd you score on this training sim?
ഓ, ഇത് കറങ്ങി കയറണോ?
ആ,
Don't encourage him, Sova.
അങ്ങോട്ടേക്കല്ല,
പിന്നെ
അങ്ങോട്ടേക്കല്ല, മോളിലോട്ട് മോളിലോട്ട്. ഇപ്പൊ ആ ഏരോ മാർക്ക് കാണിച്ചില്ലേ? അതിന്റെ റൈറ്റ്.
ഇതല്ലേ?
എന്റെ kukkudu ബാക്കി പോ, ഇങ്ങോട്ടേക്ക്.
അയ്യോ, ഇതല്ലല്ലോ. ആ, എങ്ങോട്ട്? ഇതിലെയാ?
അങ്ങോട്ടേക്കല്ല, ആ വഴി. അതിന്റെ മാർക്കർ കാണാൻ കണ്ണ് കാണാല്ലേ?
ബാക്ക്, നേരെ ബാക്ക്, നേരെ ബാക്ക്.
ഞാൻ മാർക്കർ കാണുന്നില്ല. ഇതാ.
അതിന് മാർക്കർ ഇങ്ങനെ സ്ക്രീൻ വേറെ എവിടേക്കും തിരിഞ്ഞേ, വേറെ എവിടേക്കും തിരി. ആ മാർക്ക് കാണിക്കുന്നില്ല സ്ക്രീനിൽ.
ആ,
എങ്ങോട്ടാ നേരെ കാണിക്കുന്നത്?
റൈറ്റിലോട്ട്, ഇങ്ങോട്ട്.
ആ, അതിന്റെ മുകളിലല്ലേ കയറണ്ടപ്പോ.
അത് ഞാൻ കണ്ടില്ലല്ലോ, കേറാൻ പറ്റുന്നില്ലല്ലോ.
ചാടിയിട്ട് ഫ്രണ്ടിലോട്ട് നീങ്ങ്. അവിടെ നിന്ന് ചാടി തുള്ളി ചാടി കളിച്ച് കയറാൻ പറ്റുന്നില്ല.
ഇപ്പൊ നമുക്ക് ഇത്ര വഴി അവിടെ വരെ പോകാൻ പറ്റുള്ളൂ. അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പോയിട്ട് പിന്നെ തിരിച്ചു വരണേ.
എവിടെ പോയിട്ട് തിരിച്ചു വരുന്നേ?
അവിടെ വരെ പോയിട്ട് പാതിട്ടുണ്ടോ?
What's next?
Combat simulations.
ആണ്ട, ഇതിപ്പോ പഴയ സ്ഥലത്ത് തന്നെ വന്നില്ലേ?
First we'll attack, then we'll defend. The room's ready. Let's Now tell me about the spike.
ആ,
ഇത് കൊറേ പേരുണ്ടല്ലോ.
I don't know.
Have the spike, then move to starting positions.
Pick up the spike by walking over it. Spike. Okay, F ഞെക്കണാ?
Spike കിട്ടിയ റൈറ്റ് സൈഡിൽ എഴുതി കാണിച്ചല്ലോ സ്പൈക്ക് എന്ന് എഴുതിയിട്ട്.
Okay okay. ആ സ്പൈക്ക് എന്താ സാധനം?
നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടെ പോയിട്ട് പ്ലാൻ ചെയ്യാനുള്ളത്.
This and C.
എന്ത് പ്ലാൻ ചെയ്യാൻ?
Phoenix, you take the spike on this path to C site and then plant.
Spike
സ്പൈക്കാണ് plan ചെയ്യണ എന്തിനാ?
Sage and I will stick with you. Jet and Sova, you two go C long.
Spike plant ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈക്ക് പ്ലാന്റ് ചെയ്താലാണ് നമ്മൾ ജയിക്കുക.
Now the enemy's listening for us, so keep quiet.
oh, എനിമിയുടെ അവിടെ പോയിട്ട് എൽ ഷിഫ്റ്റ് ഞെക്കാൻ.
ഇത് പോണില്ലേ? ആ,
ഞെക്കിലോ?
നടക്കാൻ.
ആണ്ട്, അതിപ്പോ ഞാൻ എത്ര കൈ കൊണ്ട് ഞെക്കും? അപ്പൊ മൗസ് പിടിക്കാൻ പറ്റില്ലല്ലോ.
എന്തിനാ എൽ ഷിഫ്റ്റ് പറഞ്ഞ ലെഫ്റ്റ് സൈഡത്തെ ഇടത്തെ കൈയിട്ട് ഞെക്ക് എൽ ഷിഫ്റ്റ്. എന്റെ ദൈവം, എന്തിനാ അത് നിൽക്കുന്നത്?
ഏ,
ഈ എൽ ഷിഫ്റ്റ് പറഞ്ഞ കീബോർഡിലെ ലെഫ്റ്റ് സൈഡിലത്തെ ഷിഫ്റ്റ് ബട്ടൺ.
ലെഫ്റ്റ് പാഡിലെ ഷിഫ്റ്റ്, ലെഫ്റ്റിലെ ഷിഫ്റ്റ് ബട്ടൺ, അതാണ് ഞെക്കി പിടിച്ചേക്കണേ.
ആ, ഇനി നടക്ക്, ഡബ്ല്യു ഞെക്കി അങ്ങ് നടക്ക്.
അങ്ങനെ ഞാൻ വിചാരിച്ചു എല്ലും ഷിഫ്റ്റും ഞെക്കാനാന്ന്. എന്റെ കൈ അത്ര വലുതല്ല.
അത് ഞെക്കി ഞെക്കി
Let's try again.
ഏ,
Remember, being quiet is important. Now the enemy's listening for us, so keep quiet.
ആ, ഞെക്കി പിടിച്ച് നടക്ക്, ഞെക്കി പിടിച്ച് നടക്ക്.
Let's sneak to the choke point.
ആ, എയിം അങ്ങോട്ട് പോ, എവിടെ വേണം പോകുന്ന അങ്ങോട്ടേക്ക് എയിം ആക്കി പോ. അല്ല ആകാശത്തോട്ടല്ല എയിം ഉണ്ട്.
Hold up. An enemy's in there. We should use abilities before gunfights to help take ground from the enemy.
I could throw my curveball. It'll blind them. We'll have an advantage.
ആ
Good. Curve it left around the door.
ആ, ഇത് ഇങ്ങനെ, അതായത് left click.
Using abilities mid-gunfight is risky.
അയ്യോ അയ്യോ,
While we're still in cover,
അവര് എഴുതിയത് എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ English, എന്താണ് ഉദ്ദേശിച്ചത്?
Watch your eyes!
എന്തിനാണത്?
ആ, ഇത് ബ്ലൈൻഡ് ചെയ്യാന്. ഇത് ആ ഡോറിന്റെ അടുത്ത് പോയി നിന്നിട്ട് നമ്മൾ ലെഫ്റ്റ് ക്ലിക്ക് ഞെക്കി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ബ്ലൈൻഡ് ആവും. റൈറ്റ് ക്ലിക്ക് ഞെക്കി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് ബ്ലൈൻഡ് ചെയ്യും. എവിടേക്കാണ് ഓടിപ്പോകുന്നത്? നമ്മൾ ഇവിടെ അല്ലേ പുഷ് ചെയ്തേ? ആ ഡോറിന്റെ അടുത്ത് പോ. ആ, ലെഫ്റ്റിലെ
Using
അയ്യോ,
എനിമിയുള്ള.
abilities mid-gunfight is risky.
ഞെട്ടിപ്പോയി ഞാൻ.
While we're still in cover,
നേരത്തെ അവിടെ തന്നെയല്ലേ ഇപ്പൊ?
Flash!
അവിടെ പോ. ആ.
They're blind. Push in.
ആ.
Take them out.
Push. ആ.
റീലോഡാവുന്നു.
കൊല്ലവനെ.
Got him!
ഏ,
എന്റെ അമ്മ. കൊന്നു കൊന്നു കൊന്നു.
Move in.
ഉം. ഉം. പ്ലാൻ ചെയ്യുന്ന എങ്ങനെ?
ഇതാണോ സ്പൈക്ക്?
ആ.
Your ultimate.
If I die, I come back to life right here. Reborn through fire, baby.
Good. Use your ult to stop defenders from defusing.
മനസ്സിലായോ?
ഇവിടെ ഒളിച്ചു നിക്കാന്ന്.
Wait for my signal.
ഏ?
I hear them.
ഇവിടെ ഒളിച്ചു നിക്കാന്നല്ലേ പറഞ്ഞേ?
Use your ultimate.
അല്ല, കാസ്റ്റർ അൾട്ടിമേറ്റ് എന്റെ അടുത്ത അബിലിറ്റി ആണ് ഇപ്പൊ ഈ ഞെക്കിപ്പോ മറ്റേത് വന്നില്ലേ,
ഉം
Come on, let's
ഉം
ഫയർബോൾ. ആ,
go!
ഉം.
അവിടെ ഇത് വന്ന്
Go, go, take them out.
ഓടിപ്പോ.
They're defusing the spike.
എവിടെ? എന്തിനാ?
Stop them.
അതെന്തിനാ അവിടെ പോണേന്ന് എനിക്ക് മനസ്സിലായില്ല.
പൊട്ടത്തിറക്ക.
They defused the spike. Let's try again.
അതിന്റെ എക്സ് ഈ ഞെക്കി കഴിഞ്ഞാൽ അവരെ ബ്ലൈൻഡ് ചെയ്യില്ലേ?
I hear them. Use your ultimate.
ആ.
അതേപോലെ എക്സ് ഞെക്കി കഴിഞ്ഞാൽ എന്റെ അബിലിറ്റി ആണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് ആവും, clone ആവും.
Come on, let's go!
ഉം
ആളെ പോയി കൊല്ല്.
Go, go, take them out.
അപ്പൊ ഈ ചത്താലും തിരിച്ചു വരും.
Phoenix, follow me. We need to evacuate the area before the spike detonates.
ആ, ആണടി,
ഉം ഉം
ആണല്ലേ? ആ, അവനെ വെടിക്ക്. ഇപ്പൊ അവിടെ ഇനി ഇതാക്കുന്നില്ല, ഒച്ച കേട്ടില്ലേ?
They're super dead.
ആ.
Switching sides.
ഇതെങ്ങനെയാണ് ഈ ഗെയിം Work ആവുന്നതെന്ന് പറഞ്ഞു തരുന്നതാണ് ആൾക്ക്.
Sage, you're the defense.
ഉം.
Going up.
Push forward.
Kill the enemies.
അയ്യോ,
ഉഫ്, ഏതാ എയിം ചെയ്യണ്ട, എയിം ചെയ്യണ്ട, അടിക്ക്. അങ്ങനല്ല, ഇതിൽ ടാപ്പ് ചെയ്യാണ്ട്, ടാപ്പ് ചെയ്യാണ്ട്.
എനിക്ക് 4 to defuse.
ഓ, എന്താ നോക്കിക്കുന്ന്?
I hold 4 to defuse എന്ന് പറഞ്ഞേ.
ആ സ്പൈക്ക് ഡിഫ്യൂസ് ചെയ്യ്. സ്പൈക്കിന്റെ അടുത്ത് പോയി.
Got to defuse.
അത് ഞെക്കി പിടിക്കുന്നുണ്ട്, ആവുന്നില്ല.
അത് സ്പൈക്കിന്റെ അടുത്ത് പോയിട്ട് ഞെക്കി പിടിക്കേ. സ്പൈക്ക് എവിടെയാണ്?
സ്പൈക്കിന്റെ അടുത്ത. ആ,
സ്പൈക്കല്ലേ ഡിഫ്യൂസ് ചെയ്യുന്നത്, അപ്പൊ സ്പൈക്കിന്റെ അടുത്ത് പോണ്ടേ? എന്റെ ദൈവം.
Oh, it's gonna be close.
Not bad, pretty boy.
അയ്യോ,
You're good to go, Guns and abilities. When you're ready, the
ഇതെന്ത് ഇത് കിളവന്റെ മോന്താ?
എനിക്കൊരു പെണ്ണിനെ കാണാൻ പറഞ്ഞു.
ആ, ഇത് പെണ്ണല്ലല്ലോ.
ആ, അതൊക്കെ മതി.
Deathmatch. Warm up.
ഗണ്ണെടുക്ക്, ബി ഞെക്കിട്ട്.
ഞാൻ ഇതെടുക്കട്ടെ.
ഏതേലും എടുക്ക്.